ടി വി പ്രസാദ്, അതുപോലെ തന്നെ നിയമസഭാ സമ്മേളനത്തിന് ഇന്ന് തുടക്കമാവുകയാണല്ലോ. സർക്കാർ ആക്രമിക്കപ്പെടാനുള്ള ഒരു വഴി സർക്കാർ അടച്ചു കഴിഞ്ഞു. ഈ വനനിയമ ഭേദഗതി ബില്ല് പിൻവലിച്ചു കഴിഞ്ഞു. പക്ഷേ മറ്റൊരുപാട് കാര്യങ്ങളുണ്ടല്ലോ അല്ലേ പ്രതിപക്ഷത്തിന്റെ അവനാഴിയിൽ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതായത് ഇന്ന് ആ ഒരു ഇടവേളയ്ക്ക് ശേഷം നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. മറ്റൊരു പ്രത്യേകതയുള്ളത് നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ പോയതിന് ശേഷം, അർലേക്കർ വന്നതിന് ശേഷമുള്ള ആദ്യ നിയമസഭാ സമ്മേളനമാണ് എന്നുള്ളതാണ്. പുതിയ ഗവർണറെ രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചോടുകൂടി മുഖ്യമന്ത്രിയും സ്പീക്കറും ചേർന്ന് നിയമസഭയ്ക്ക് മുന്നിൽ സ്വീകരിച്ചിട്ടാണ് അകത്തേക്ക് കൊണ്ടുവരിക. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടു കൂടിയാണ് സമ്മേളനം തുടങ്ങുന്നത്. ഇത് ബജറ്റ് സമ്മേളനമാണ്. ഫെബ്രുവരി ഏഴാം തീയതിയാണ് സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് അവതരിപ്പിക്കുക. മാർച്ച് ഇരുപത്തിയേഴ് വരെ സമ്മേളനമുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഇടയിലൊക്കെ ഓരോ വലിയ ഇടവേളകളുമുണ്ട്. നേരത്തെ വെങ്കിടി പറഞ്ഞത് പ്രധാനപ്പെട്ട കാര്യമാണ്. വനനിയമ ഭേദഗതി ഉപേക്ഷിച്ചതാണ് സർക്കാരിന് ഈ നിയമസഭാ സമ്മേളനത്തിൽ കിട്ടാൻ പോകുന്ന ഏക ആശ്വാസം. അതല്ലെങ്കിൽ തുടക്കം മുതൽ ബഹിഷ്കരണങ്ങളും കോലാഹലങ്ങളും ഉണ്ടാകുമായിരുന്നു. പക്ഷേ അതല്ലാത്ത ഒരുപാട് വിഷയങ്ങൾ വേറെയുമുണ്ട് ഉയർത്താൻ. പെരിയ കേസ് വിധി ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രതിപക്ഷത്തിനുണ്ട്. അതോടൊപ്പം തന്നെ ഭരണപക്ഷത്തിന് പ്രതിരോധിക്കാൻ I C ബാലകൃഷ്ണൻ്റെ ആ പ്രശ്നവുമായി ബന്ധപ്പെട്ട വയനാട്ടിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സർക്കാരിനുമുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഒരുപാട് സംഭവ വികാസങ്ങൾ നിറയുന്ന ഒരു നിയമസഭാ സമ്മേളനം തന്നെയായിരിക്കും വരാനിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ തുടങ്ങുകയാണത്. വെങ്കിടി.